ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നല്ല ഒരു ദാഹത്തിന് സമനമുള്ള നല്ല രണ്ട് ജ്യൂസ് ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ ദാഹത്തിന് നല്ലതുമാണ്. അപ്പം വെയിലത്ത് പണിയെടുക്കണ ആണുങ്ങളൊക്കെ ഉള്ള വീട്ടിൽ ഇത് നിർബന്ധമായിട്ട് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ടേസ്റ്റിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. മധുരം പിന്നെ നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്ര വേണ്ടിച്ചാൽ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും ഉപ്പിട്ടുകാണ്ട് നല്ലോണം തൈര് അടിച്ചെടുത്താൽ മതി. ഒരു വല്ല ലൂസാക്കി എടുക്കണ്ട, എന്നാലും അത്യാവശ്യം കട്ടിക്ക് തന്നെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ കസ്കസ് ഇട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് കാണ്ടേ ഐസാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്കൊക്കെ നല്ല ഐസിൻ്റെ വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഐസാക്കി വെച്ച് അതിലേക്കാണ് ഞാൻ മോര് അടിച്ചത് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ കസ്കസ് ഇട്ട് കൊടുക്കും. മെയിനായിട്ടുള്ള താരാണല്ലോ കസ്കസ്, അതും നല്ലതാണ് ദാഹത്തിനും ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കസ്കസും ഐസ് വെള്ളത്തിൽ പിന്നെ കലക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മോര് കട്ടിക്ക് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ അടുത്തതായിട്ട് പുതിനൻ്റെ ഇല. പുതിനൻ്റെ ഇലയും തന്നെ നന്നായിട്ട് അടിച്ചെടുക്കണം. നല്ലോണം നൈസാക്കിയിട്ട് അരച്ചിട്ട് നമുക്ക് അരച്ചെടുക്കണം കേട്ടോ. ഇതിൽ കക്കരി കൂടി ചേർത്ത് കാണാൻ ഉണ്ടാക്കാം. അത് ഞാൻ ഒരു ദിവസം കാണിച്ചു തരണ്ട്, എല്ലാവരും ഉണ്ടാക്കണേയിരിക്കും. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിലേക്കാണത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കസ്കസ് കുതിർക്കാൻ വെച്ചത് അത് ഞാൻ ആ മിക്സിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഇത് ഇതൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്ക് തണുത്ത വെള്ളം ഒഴിക്കണവർക്ക് തണുത്ത വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പഞ്ചസാര ഇട്ട് അടിക്കാത്തത് ഇത് രണ്ട് ഇതായിട്ട് വി തിരിച്ചാണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കസ്കസ് ഇട്ട് ഇട്ടും പിന്നെ വെള്ളം റെഡിയാക്കിയതിൻ്റെ ശേഷമാണ് പഞ്ചസാര ഇട്ടുകാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കൽ. അപ്പോൾ ഇതാ ഞാൻ രണ്ട് രണ്ട് പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എനിക്ക് തീരെ മധുരമില്ലാത്ത കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കൽ. പിന്നെ കുറേ വെള്ളം കുടിക്കും ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഇതാണ് ശരീരത്തിന്. അല്ലാതെ എനിക്ക് ശരീരത്തിന് ഭയങ്കര തളർച്ച ഇതൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് വെള്ളം കൈൻ്റെ പരമാവധി ഞാൻ കുടിച്ചെടുക്കലുണ്ട്. ഇനി ഇതാ പഞ്ചസാര ഇട്ടുകാണ്ട് അടിച്ചെടുക്കുകയാണ്. പിന്നെ വെച്ചാൽ ഡ്രൈവർക്ക് വെച്ചാൽ ഐസും വെള്ളം ഇഷ്ടമില്ല. ഇപ്പോൾ പനിയൊക്കെ വന്നതിന് ശേഷം എനിക്ക് ഞാൻ ഐസും വെള്ളം വേണ്ടായിരുന്നു. പഞ്ചസാര പച്ചവെള്ളത്തിൽ അടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കലാണ്. കുറച്ച് കുറുന്നനെ തോനെ ആക്കി കൊടുക്കും. പിന്നെ വലിയൊരു പാട്ടുണ്ടോ എൻ്റെ അടുത്ത്, അതിലേക്ക് അയച്ചിട്ട് നാരങ്ങ ഞാൻ ഒഴിച്ചോണ്ട് എന്ന് പറഞ്ഞിരിക്കണം. എനിക്ക് അപ്പോൾ പിന്നെ പെട്ടെന്ന് ഒഴിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ കലക്കി കൊടുക്കുന്നത് അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. ഞാൻ തന്നെ നാരങ്ങ പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ വെള്ളം തന്നാൽ മതിയാണ്. അപ്പോൾ ഞാൻ നല്ലോണം പഞ്ചസാര അടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കൂട്ടാ. എന്നാൽ പിന്നെ വലിയൊരു പാട്ടിയുണ്ട്, അതിൽ ഒഴിച്ച് കണ്ട് വെള്ളം ഒരുപാട് വെള്ളം ഒരു അഞ്ചെട്ട് ഗ്ലാസ് ഇതിനുള്ള പഞ്ചസാര അടിച്ചതാണ് ഞാനൊരു മി പാത്രത്തിൽ കൊടുക്കൽ. അപ്പോൾ അവൻ്റെ ഇഷ്ടത്തിന് അവനക്ക് അടിച്ച് കുടിക്കുക എന്താ ചെയ്തോട്ടെ. അപ്പോൾ ഈ പാട്ടിയിലാണ് പഞ്ചസാര വെള്ളം കൊടുക്കുന്നത്. ചിലപ്പോൾ ഞാൻ വലിയ പാട്ടിയിൽ പഞ്ചസാരയും ഇത് മിക്സാക്കിയാണ്ട് അങ്ങനെയും കൊടുക്കും. ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് മല്ലിൻ്റെ ഇല അരച്ച ഒരു പാത്രത്തിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഇമ്മാക്കും കാക്കാക്കും ഉള്ള കേട്ടോ. അപ്പോൾ കാക്കാക്ക് അത്യാവശ്യം നല്ല മധുരമാണ്, ഇമ്മാക്ക് മീഡിയം മധുരം മതി. എനിക്കാണെങ്കിൽ മധുരം വേണ്ടേനും. അപ്പോൾ എന്താ ചെയ്യുക നല്ല മധുരത്തിലും ഉണ്ടാക്കും, മധുരം ഇല്ലാതെ ഉണ്ടാക്കും. എന്നിട്ട് ഇമ്മ കുടിക്കണ സമയത്ത് രണ്ടിൽ നിന്നും കൂടി മിക്സ് ചെയ്ത് കാണ്ട് കുടിക്കുക. അപ്പോൾ എല്ലാവരും ലെവലും ആവില്ല. അതായത് മൂന്ന് പാത്രത്തിൽ അടിച്ച് വെക്കണേക്കാട്ടി നല്ലത് ഇതാണെന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പം ഇങ്ങനെ ചെയ്യൽ. അപ്പം ഉമ്മാക്കും കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഇതിലേക്ക് അത്യാവശ്യം ഉപ്പിട്ട് കണ്ടാണ് അടിക്കട്ടെ. അത് നമുക്ക് ദാഹത്തിന് നല്ലതാണ്. മധുരത്തിലേറെ നല്ലത് ഉപ്പ് ഇട്ടുകാണ്ട് അടിച്ചെടുത്താലും ദാഹത്തിന് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഇതിലേക്ക് ഉപ്പിട്ട് കാണ്ട് ഇതാ റെഡിയാക്കി വെച്ചു. എനിക്ക് പിന്നെ അധികം തണുപ്പൊന്നും വേണ്ട. അപ്പോൾ ഞാൻ എൻ്റേത് മാത്രം എന്ത് ചോദിച്ചാൽ പുറത്ത് വെക്കും. പിന്നെ ഇതൊക്കെ ജ്യൂസൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ ഫ്രിഡ്ജിക്കും വെക്കും. അങ്ങനെയാണ് ചെയ്യൽ. ഇനി നമ്മളെ മോര് ഒന്നുകൂടി മിക്സാക്കിയിട്ട് റെഡിയാക്കി എടുക്കട്ടെ. ഇത് ഐസ് കട്ട ഇങ്ങനെ മേലെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഫ്രിഡ്ജിക്ക് വെക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഐസ് ഇതിൽ തന്നെ അലിഞ്ഞ് വരാണ്ട്. ഇനി ഇതാ നമുക്ക് ചെറുനാരങ്ങൻ്റെ നീരാണ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത് ഈ മധുര ടീക്കാണ്. ഉപ്പ് ടീയിലേക്ക് ഒഴിച്ച് കൊടുക്കല്. എനിക്ക് അലർജിയാണ് ചെറുനാരങ്ങൻ്റെ നീര്. അപ്പോൾ ഉപ്പ് ടീയിലേക്ക് ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടില്ല, മധുര ടീയിലേക്കാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ല കളറുമാണ്, നല്ല ടേസ്റ്റുമാണ്. പക്ഷേ അലർജി ഇല്ലാത്തവരും ചെറുനാരങ്ങൻ്റെ നീര് ഇഷ്ടപ്പെടുന്നവരൊക്കെ കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും ഈ പുതിനൻ്റെ ഇലയും അരച്ചിയിൽ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റിൽ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റും. ദാഹത്തിനും ഇതിനെല്ലാറ്റിനും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ കമൻറ്റിലൊന്ന് പറയാം, ഞങ്ങൾ ഉണ്ടാക്കലുണ്ടെന്നോ അല്ലെങ്കിൽ എവിടെ ഉള്ളവരാണിത് കാണിച്ചൊന്ന് കമൻറ്റിൽ പറയുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ പണിക്കാർക്കുള്ളത് വേറെ പാത്രത്തിലാക്കി ഒരുക്കാണ്ട് കൊടുക്കണം. ബാക്കി ഉള്ളത് ഫ്രിഡ്ജിൽ വെക്കാനുള്ളത് ഫ്രിഡ്ജിക്ക് വെക്കണം. അങ്ങനത്തെ ഓരോരോ പരിപാടികളാണ്. അപ്പോൾ ഇതിലേക്ക് ചിലപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കൊടുക്കുക ചെയ്യൽ കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇതാ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ തണുപ്പ് തീരെ പറ്റൂല. ആദ്യം ഒരു പാട്ട വെച്ചിട്ട് ആ പാട്ട നിറച്ച് വെള്ളം വെച്ച് അത് ഐസ് കട്ടാക്കി കണ്ട് ആ കട്ട അങ്ങനെ കൊടുക്കലായിരുന്നു. ഇപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ കുടിച്ച് അത് രണ്ട് നോമ്പായപ്പോൾ തന്നെ ആൾക്ക് പനി പിടിച്ച് പനി പിടിച്ച് കാണ്ടാണ് ഇപ്പോൾ എനിക്കിനി തണുത്ത വെള്ളം വേണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു പാടത്ത് വൈകുന്നേരം ആളും പണിയെടുത്ത് ശരീരം ഫുള്ളും ചൂടായി വന്ന് കാണ്ട് ഈ തണുത്തത് കുടിക്കുമ്പോഴുള്ള പ്രശ്നമായിക്കാരം. പിന്നെ നോമ്പൊന്നും ഒഴിവാക്കിയിട്ടൊന്നുമില്ല, എന്നാലും മൂന്നും നാലും നോമ്പിനൊക്കെ പനിയായിരുന്നു. ഇപ്പോൾ അതൊക്കെ സുഖമായിട്ടുണ്ട്. അതിൻ്റെ ശേഷം തണുത്ത വെള്ളം പാടെയുണ്ട് നീക്കിയെന്ന് പറയാം. ഇപ്പോൾ പണിക്കാർക്ക് ഞാൻ ചെറുപയർ ആദ്യം ഉപ്പിട്ട് വേവിച്ച് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് മഞ്ഞളും വല്യുള്ളി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇത്. ഇവർക്കൊക്കെ ഇങ്ങനത്തൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഞമ്മക്കതൊന്ന് ഇങ്ങനത്തെ ഒന്നും കഴിക്കാൻ കഴിയില്ല. പിന്നെ അമ്മതാ മുട്ട മുളകിട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് ഇതാ, ഫ്രൂട്ട്സും ഇതേപോലെ നുറുക്കിയിട്ട് ഫ്രിഡ്ജിക്ക് വെക്കാനുള്ളതാണ് തണുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് ഫ്രൂട്ട്സിനോടൊന്നും വലിയ ഇഷ്ടമില്ല. മാങ്ങയുണ്ടത്, അപ്പോൾ മാങ്ങൻ്റെ തോല് ആണ് കേട്ടോ ബത്തക്കൻ്റെയും മാങ്ങൻ്റെയും നടുവിൽ ചെത്തി വെച്ചിട്ടുള്ളത്. എനിക്ക് അങ്ങനത്തൊക്കെയാണ് ഇഷ്ടം. ഞാൻ നല്ലോണം കഴുകിയിട്ട് മാങ്ങൻ്റെ തോല് ഞാൻ എനിക്ക് തിന്നാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഓറഞ്ചും മുസമ്പിയാണ്. അപ്പോൾ അതാണ് ഫ്രിഡ്ജിക്ക് വെച്ചു. പിന്നെ ഇതാ ചീരൻ്റെ ഇല. അപ്പം ഇവർക്ക് പിന്നെ പണിക്കാർക്ക് ഒരാൾക്ക് പെലച്ചക്കും അതേപോലെ ഈ കാക്കാക്ക് പെലച്ചക്കുള്ള ഇലയാണ് താളിച്ചെടുക്കുന്നത്. പിന്നെ കോഴി ഇതാ ഗ്രേവിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ പണിക്കാർക്കുള്ള കൂട്ടാൻ. അപ്പോൾ ഇത് നന്നായിട്ട് വരട്ടി ഒന്ന് വറ്റിച്ചെടുത്തേക്കാണ്. പിന്നെ ഉമ്മാക്കും കാക്കാക്കും ഒക്കെ ഇറച്ചി പറ്റ വെറുത്തവർക്ക് ഇപ്പോൾ എന്നും എന്ന് പറഞ്ഞാൽ മുട്ടക്കറിയാണ്. ഇത് കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ബീഫിൽ ഞാൻ ക്യാപ്സിക്കും തോനെ തക്കാളി, കുറച്ച് ബീഫുള്ളൂ, അതിലേക്ക് അതിൻ്റെ മൂന്നിരട്ടി തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അത് വെന്ത് വന്നപ്പോൾ ക്യാപ്സിക്കം കൂടി ഇട്ടുകാണ്ട് റെഡിയാക്കി എടുത്തോട്ടെ. അപ്പോൾ ഈ ഗ്രേവി തന്നെ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾ ഇറച്ചി ഉണ്ടാക്കുമ്പോഴേ എപ്പോഴും കൂടുതൽ തക്കാളി ഇട്ട് കാണുന്ന ഉണ്ടാക്കി വെക്കൊണ്ട് നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്ന് അറിയില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ചോറ് ഇതാ ഒരു ട്രിപ്പ് വെന്തിട്ടുണ്ട്, ഒരു ട്രിപ്പ് ഇതാ ചൈന പോട്ടൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാത്രത്തിൽ എല്ലാവർക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ. അപ്പോഴത്തേന് നല്ല മഴ കേട്ടോ പുറത്ത്, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ വരുന്നുണ്ട്. ഈ ചൂടത്തേക്ക് ഒരു മഴ അത്യാവശ്യമാണേനു. അപ്പോൾ ആദ്യം വെച്ച ചോറത്തെ വെള്ളം കൊണ്ട് ഞാൻ ഇല താളിച്ചെടുക്കുകയാണ്. എല്ലാവരും സാധാരണ ഉള്ളിയൊക്കെ മൂപ്പിച്ചിട്ടല്ലേ താളിച്ചെടുക്കുക. എനിക്ക് അപ്പോൾ ആ കളറ് മാറുന്ന തീരെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് താളിച്ചെടുക്കണത്. അപ്പോൾ ഈ മഴ ഒന്ന് കണ്ടു നോക്കി.